മീനാണിത്. ഓലപ്പൊടി മീനെന്ന് പറയും. നല്ല ഫ്രഷ് ഫ്രഷ് മീൻ കണ്ടല്ലോ. കിലോ 400 രൂപ കൊടുക്കണത്. ഒരു 60 കിലോ ഉണ്ട് ഈ സാധനം. 60 കിലോ ഉള്ള സാധനം കേട്ടോ. ഓടി വാ. പെട്ടെന്ന് വന്നാൽ ഞങ്ങൾ മുറിച്ച് ഇപ്പം കൊടുക്കുന്നതായിരിക്കും ഈ സാധനം. കണ്ടല്ലോ, ചിറക് കണ്ടല്ലോ, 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 കണ്ടല്ലോ. പച്ച പച്ച മീനാണ് കണ്ടോ. കിലോ 400 ഓടി വാ. കണ്ടല്ലോ, മുറിച്ചേക്കട്ടെ.
ഇത്
ഫ്രഷ് മീനെ, കൂട്ടക്കാരുടെ മീനെ ഇതുണ്ട്. അല്ല, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇതിനെ മുറിക്കുന്ന ഇച്ചിരി പണിയുള്ള കാര്യമാണ്. ആ ദേശം കാണിച്ചു. ആ ദേശം കാണിച്ചു കൊടുത്താ.
ഇത് നല്ലല്ല.
ഇത് കണ്ടാ ചൂണ്ട മീൻ, ദേ ചോര താഴെ വീണിട്ടിരിക്കണം കണ്ടാ. ചോര. കത്തി മതി.
ഓലക്കൊടി മുസ്ലിയാർക്ക് കൊടുക്കാം. ഓലക്കൊടിയും തരാം. മുസ്ലിയാർക്ക് ഓലക്കൊടിയും കൊടുക്കാം. വസ്തുക്ക കേട്ടിട്ട് മീൻ മഞ്ഞ ഇറക്കോളെ, മഞ്ഞ എടുത്തോളൂ. മറ്റേ.
മീനെ മുറിച്ച് കഴിയുമ്പോ ഞാൻ കുഴഞ്ഞു പോകുന്ന എനിക്ക് തോന്നുന്നു. ഇത് കണ്ടല്ല എന്റെ പൊന്നോ.
നല്ല മീനല്ലേ പിന്നെ? മുള്ളൊക്കെ പക്ഷേ തന്നെ ഫ്രഷ്.
എനിക്കതിനൊന്ന് വൈറലാക്കാം.
മുട്ട എടുക്കാൻ പോവാണ്. കിലോ 300 രൂപയാണ് മുട്ട കേട്ടോ. ഡിമാൻഡുള്ള സാധനമാണ്. ഇത് കണ്ടോ, കണ്ടോ? ദേ, മുട്ട എടുക്കുവാണേ. കണ്ടോണേ, കാണാ.
ആ, കൊള്ളാം.
ഇല്ല. കിലോ 300ആണ് മുട്ടയുടെ വില കേട്ടോ.
ഇന്നത്തെ 130.
കിലോ 300 ഉണ്ടല്ലോ.
എന്ത് പോകാനാണ് താനാണ്?
വാങ്ങിக்க പോയി എടുത്ത് എടുക്കണത്. കണ്ടല്ലോ മുട്ട.
അപ്പോൾ ഇന്നത്തെ 130, ഇന്നത്തെ 130,
കണ്ടല്ലോ മുട്ട, കണ്ടല്ലോ ആ മീനിന്റെ മുട്ടയാണ്. കണ്ടല്ലോ, വലിയ മുട്ട കേട്ടോ.
380.
കണ്ടല്ലോ മുട്ട 300 കിലോ. ആ, കിലോ 300ആണ് കേട്ടോ ഈ മുട്ടയുടെ വില. അങ്ങനെ പെട്ടി തട്ടി എടുത്താലേ കല്ലപ്പനാണ് ഇതിന്റെ മുള്ളേ. ഒരു പണി നടക്കാണ്. കണ്ടല്ലോ സാധനം. കണ്ടോ? ഓക്കെ. എല്ലാം മുറിക്കുക. യാ, തന്നെ ഒന്ന് കട്ട് ചെയ്തോ കേട്ടോ.
ആ, ഇവ കൊള്ളാലോ.
തെറിക്കോളാ, ചോര ചിലപ്പോൾ തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
റിയാസിന്റെ റിയാസ് മേക്കറ്റിൽ. ഇതാർക്കാ പറഞ്ഞത്? ഇതാർക്കാ പറഞ്ഞ അര കിലോ.
തല മുറിക്കൽ ഇച്ചിരി പാടുപെട്ട പണിയാണ് ഈ മീനിന്റെ. ഭയങ്കര കട്ടിയാണ് സാധനം.
അറിയാൻ മേലാത്ത
പിന്നെ ഇതല്ല, ആ ചൂണ്ട കണ്ടല്ല, ചൂണ്ട അമ്മോ ദേ ഇതിന്റെ താഴെ ഇരിക്കുന്ന ചൂണ്ട ഇതുണ്ട്, അതിന്റെ അകത്തിരുന്നുണ്ടത് കണ്ടാ കണ്ടാ ചൂണ്ട കണ്ടാ? അതെ, ചൂണ്ടാണ് ചൂണ്ട മീൻ കണ്ടല്ലോ സാധനം. ആ തല നമ്മളങ്ങനെ മുറിച്ചെടുത്തിരിക്കുകയാണ്. കണ്ടല്ലോ തല കണ്ടാ തല കണ്ട ഒരു 5 കിലോ ഉണ്ട്, 5 കിലോക്ക് മുകളിലുണ്ട് വരുന്നത്.
നോക്കിയത്.
ആ 1380 അല്ലേ?
1300, 1340.
40
നേരത്തെ പറഞ്ഞു.
വേസ്റ്റ് കരള് കരള് കേട്ടെ. അത് നമുക്ക് പറ്റിയ കണ്ടല്ലോ, ഏകദേശം അത് ഒതുങ്ങിയിരിക്കുകയാണ് ആ മീൻ കേട്ടോ.
2 കിലോ മേളിലുണ്ടല്ലേ? 2 കിലോകളുണ്ടല്ലോ കരള്. ഇതെല്ലാം വേസ്റ്റ് പോകൂട്ടോ.
കണ്ടല്ലോ സാധനം, ഇത്ര ഫ്രഷ് സാധനമായിരുന്നു നമ്മൾ കേട്ടോ. കേട്ടോ
ആട്ടിറച്ചി പോലെ ഇരിക്കുന്നു. ആ, ഇതാണ് ചിറക്. ആ, ആ കണ്ട ചിറക് കണ്ട, ചിറകൊക്കെ എടുക്കണം.
അത് കൊള്ളാം.
അത് 1340 ശരിയല്ലേ? ഇന്നലെ നമ്മൾ നോക്കിയത്.
കേട്ടോ, ഇത്ര ഫ്രഷ് സാധനമാണ് നമ്മൾ. ഇതാണ് സാധനം നമുക്ക് പെട്ടെന്ന് തീർന്നത്. സാധനം ഇന്ന് പെട്ടെന്ന് തീർന്ന കാരണം എന്താ കേട്ടോ, കണ്ടല്ല മീൻ കണ്ടല്ല.